മുടിയാട്ടും കടലും കണ്ടേ, കരിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
Hi hello, welcome back to another vlog. Monsoon സീസണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ള സ്പോട്ട് എന്ന് പറഞ്ഞാൽ കക്കാടംപൊയിലേക്ക് പോവാം കേട്ടോ. കക്കാടംപൊയിൽ സീസൺ ടൂവിലേക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഹിമാലയൻ ആണുള്ളത്. ഹിമാലയൻ കൊണ്ടിട്ടാണ് നമ്മൾ കക്കാടംപൊയിൽ കയറാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ പനമ്പിലാവ് ഭാഗത്തുള്ളൊരു സ്പോട്ടിലാണുള്ളത്. പനമ്പിലാവ് ടു കക്കാടംപൊയിലേക്ക് പോകുന്നൊരു ചെറിയൊരു വഴിയിലാണുള്ളത്. ഇതിന് നേരെ തൊട്ടടുത്ത് തന്നെ വലിയൊരു അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളത്തിൻ്റെ പാസ് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം ഭയങ്കര ഭയങ്കര ഫോഴ്സിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ സൈഡ് അത്യാവശ്യം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഹിമാലയം കൊണ്ടിട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ കക്കാടംപൊയിൽ കയറാൻ പോകുന്നത്. സോ നമുക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് പോയി നോക്കാം, കക്കാടംപൊയിലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. ഓക്കെ, ഹിമാലയം കൊണ്ടിട്ട് നമ്മൾ ഫസ്റ്റായിട്ടാണ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ആന ഇന്ന് പ്രത്യക്ഷപ്പെടാൻ ചാൻസ് വളരെയധികം കൂടുതലായിട്ടാണ് ഞാൻ കാണുന്നത്. സാധാരണ ഇവിടെ ആന ഉണ്ടാവാറുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഈ അടുത്തൊരു വളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ആണ്. മരം മുറിഞ്ഞെടുക്കണോക്ക്.
മുടിയാട്ടും കടലും കണ്ടേ, കളിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മേലെ വെൺമുകിലും കണ്ടേ, ഓരത്തൊരു മലരും നിൽക്കേ, നടിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ഇത് പഴയ റോഡാടാ. ഇത് ശരിക്കും എന്താ വെച്ചാല് നമ്മളെ ഇവിടുന്ന് നിലമ്പൂരിലേക്കുള്ള പഴയ റോഡാണ് ശരിക്കും. K S R T C ഒക്കെ പോണ റോഡില്ലേ, ഇപ്പൊ ഇല്ല, ഇപ്പൊ മേലെ കൂടെ റോഡ് പോണത്.
ആഴിക്കാറിളകി വരുന്നേ, അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണനാദം കേട്ടേ, നാടാകെ നടനം കണ്ടേ.
കുറച്ച് മേലോട്ടാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്.
ആഴിക്കാറിളകി വരുന്നേ, അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണനാദം കേട്ടേ, നാടാകെ നടനം കണ്ടേ. ചാരത്തൊരു മഴവില്ലുണ്ടേ.
ചാരത്തൊരു മഴവില്ലുണ്ടേ ചേലൊത്ത നിറങ്ങൾ തന്നേ, കാണാത്തൊരു കനവും കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
റിസോർട്ട് ഏ
മുടിയാട്ടും കടലും കണ്ടേ, കളിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ഏ ഇല്ലടാ, അവിടെ റിസോർട്ട് ഉണ്ട് ഇങ്ങോട്ടൊക്കെ.
ഈ കോട് കേൾക്കണ്ടേ? ഈ കോട് ചിലപ്പോ
ശരിയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള പാടെന്താ നിനക്കറിയില്ല കേട്ടോ.
പോയി നോക്കി.
പോയാ അവിടെ റോഡ് എൻഡ് ചെയ്യടാ. വാവ് ഗൈസ്, കക്കാടംപൊയിലെ ഹിഡൻ സ്പോട്ടുകളിലൂടെയാണ് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് എവിടെ റോഡ് അവസാനിക്കും എവിടെ റോഡ് തുടങ്ങുക എന്നൊന്നും അറിയത്തില്ല. ഇല്ല, ഇത് കണ്ട റോഡ് ഇവിടെ കഴിഞ്ഞ് അവസാനിക്കാനായി. ആനപ്പിണ്ടുണ്ടല്ലോ മോനെ, ആനപ്പിണ്ടുണ്ട്.
ചാരത്തൊരു മഴവില്ലുണ്ടേ,
ജയ് സംഗീതം.
ചാരത്തൊരു മഴവില്ലുണ്ടേ, ചേലൊത്ത നിറങ്ങൾ തന്നേ, കാണാത്തൊരു കനവും കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
വഴിയോരങ്ങൾ തോറും തണലായി പടർച്ചില്ല നീ, കൂടെയായി നിവർന്നു നീ, നോവാരാതെ തോരാതെ പെയ്കേ. തുഴയോളങ്ങൾ പോൽ നിൻ കടവത്തൊന്നു ഞാൻ തൊട്ടുമെല്ലെ.
ഗൈസ്, ഇതൊക്കെ ആന ഇറങ്ങുന്ന മേഖലകളാട്ടോ. ഇതൊക്കെ കക്കാടംപൊയിൽ ആന ഇറങ്ങുന്ന മെയിൻ സ്പോട്ടുകളിൽ ഒന്നാണ് നമ്മളെ കരിമ്പ് റോഡ്. കരിമ്പ് റോഡിൽ എന്തായാലും ആന ഇറങ്ങാൻ ചാൻസ് വളരെ കൂടുതലുള്ള സ്പോട്ടാണ്. ഒരുപാട് തവണ ഇതിൽ ആനകൾ പാസ് ചെയ്യുന്ന ഒരു സ്പോട്ട് കൂടിയാട്ടോ. പ്രാവശ്യം നമുക്ക് ആനനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. ആനനെ കണ്ടു കഴിഞ്ഞാൽ സീനാണ്. ആന ഒറ്റക്കൊമ്പനൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്. ഇവന്മാര് ഇവന്മാര് കുറച്ച് ടെറർ മെമ്പേഴ്സാണ്. നോക്ക്, മറ്റേ എന്താ എന്ത് കോഴിയാടാ? കാട്ടുകോഴി, കാട്ടുകോഴി.
കാട്ടുപോയല്ലേ?
യെസ്, കാട്ടുകോഴി തന്നെ. ഗൈസ്, ഇതൊക്കെയാണ് റോഡിൻ്റെ അവസ്ഥ. ഇതാണ് ഇപ്പോഴത്തെ കക്കാടംപൊയിൽ ഓൾഡ് നിലമ്പൂർ റോഡിൻ്റെ അവസ്ഥകൾ. നമ്മുടെ കയ്യിൽ ഹിമാലയൻ ഉള്ളത് കൊണ്ട് നമുക്കിത് പുഷ്പം പോലെ പോയി വരാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. ഗായ്സ്, ഇന്നലത്തെ മഴൻ്റെ ഒരു അഗാധത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാട്ടോ അതൊക്കെ. ലാൻഡ് സ്ലൈഡ് നല്ല രീതിയിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇതാണിപ്പോഴത്തെ നമ്മളെ കക്കാടംപൊയിലിൻ്റെ അവസ്ഥ. റൂട്ടിലൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യാൻ ശ്രമിക്കൂട്ടോ മാക്സിമം. മരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കടപുഴകി ഒഴുകിയിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? റോഡും അതുപോലെ തന്നെ വളരെയധികം ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയിലാട്ടുള്ളത്. അപ്പോൾ ആ കാണുന്നതാണ് കുരിശ്. ഈ കുരിശിൻ്റെ മേലെ ഇവിടുന്ന് അങ്ങോട്ട് മേലെ കയറി പോണ സ്പോട്ടിലേക്കാണ് കുരിശുമല എന്നറിയപ്പെടുന്ന സ്ഥലം. പക്ഷെ നമുക്ക് എവിടത്തോളം എത്രത്തോളം കയറി പോകാൻ കഴിയുന്നോ, നമുക്ക് ആ മലയിൽ കയറാൻ സാധിക്കുമോ എന്നതൊക്കെ ഒരു ഒരു എന്താ പറയുക സംശയകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമുക്കൊണ്ട് കയറാൻ കഴിയുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും കയറണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇപ്പം നമ്മളിങ്ങോട്ട് വരുന്നത്. ഈ റോഡിലൊക്കെ നമ്മൾ ഫസ്റ്റൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒന്നും എന്താ പറയുക റിസോർട്ട് പോലെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഓൺലി ഫോറസ്റ്റിൻ്റെ പ്ലേസസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഇങ്ങോട്ടൊക്കെ ഒരുപാട് റിസോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് റിസോർട്ട് വന്നിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് റിസോർട്ടുകൾ ഉണ്ട്. പ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ടായിരുന്ന സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ എന്താണ് സിറ്റുവേഷൻ, റോഡൊക്കെ എങ്ങനത്തോളം മാറ്റിയിട്ടുണ്ട് എന്താ ഒന്നും അറിയത്തില്ല. എന്തായാലും നമുക്കേതായാലും റോഡിൽ കയറിയിട്ട് നോക്കാം. ഓ, അവിടെ എത്തിക്കഴിഞ്ഞാൽ വലിയ സീനില്ല അല്ലേ?
ഓ ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ ഡാർ ചെയ്ത്. ഓ that's cool man. ആദ്യ സമയങ്ങളിൽ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയങ്ങളിൽ ഇവിടെ റോഡ് ഇവിടം വരെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡ് ഇത് ഈ ഒരു കണ്ടീഷനുള്ള റോഡാണ്. Wow, nice property man. ഇതിൻ്റെ എത്രത്തോളം കേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുള്ളത് സീതാണ് സീനാണ് സംഭവം. അതുകൊണ്ട് കാഴ്ച കാണാൻ പറ്റിയ സ്കോപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് നടന്ന് കയറാം അല്ലേ.
എന്താ
ആ അവിടെ അത്യാവശ്യം നല്ലൊരു വ്യൂ ഉള്ള സ്പോട്ടാണ്. അപ്പോൾ ഗൈസ് വണ്ടി ഞങ്ങളേതായാലും ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലാൻഡ് എന്താണ് അവസ്ഥ, എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാത്തതുകൊണ്ട് വണ്ടി നമ്മളിവിടെ വെച്ച് പോവാണ്. ഇവിടുന്ന് മേലോട്ട് നടന്ന് കയറാനുള്ള പരിപാടിയാട്ടോ. കാരണം നമുക്ക് സിമ്പിളായി വണ്ടി കയറ്റി പോകാൻ കഴിയും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും സേഫ് ഗാർഡായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇടാതെ ജസ്റ്റ് ജാക്കറ്റ് മാത്രം ഇട്ടിട്ടാണ് നമ്മളിങ്ങോട്ട് കയറിയിട്ടുള്ളത്. ബൂട്ട്സോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു സേഫ്റ്റി മെഷീൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് താഴെ മേലോട്ട് നടന്ന് കയറാനുള്ള പ്ലാനിലായിട്ടുള്ളത്. ഈ കയറിനടുത്തായിട്ട് നല്ല അടിപൊളി ബബിളിൻ്റെ ഒരു റിസോർട്ട് ചെയ്തിട്ടുണ്ട് അവർ. നല്ല അടിപൊളി ക്ലൈമറ്റും നല്ല സ്പോട്ടും നല്ല അടിപൊളി റിസോർട്ടും ആയിട്ടത്. ഈ ഒരു ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കപ്പിൾസായിട്ടൊക്കെ വരികയാണെങ്കിലൊക്കെ പൊളി വൈബ് തന്നെ ആയിരിക്കും. ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. അങ്ങനെ ഈ സ്പോട്ടിലേക്ക് നമ്മൾ നടന്ന് കയറാനുള്ളൊരു പദ്ധതിയിലായിട്ടുള്ളത്. ഇതിവിടെ വരുന്നത് കുരിശുമലയിലാണ് ഇത് ഈ റോഡ്. കുരിശുമല പറഞ്ഞാൽ ഇത് സ്വർഗ്ഗക്കു പണ്ട് സ്വർഗ്ഗക്കുന്ന് എന്ന് അറിയപ്പെടുന്ന സ്പേസ് ആണ് ഇത്. അതാണ് ശരിക്കും ഇതിൻ്റെ റിയൽ നെയിം, സ്വർഗ്ഗക്കുന്ന് എന്ന് അറിയപ്പെടുന്ന പ്ലേസാണിത്. നമ്മളൊക്കെ ഒരുപാട് തവണ ഇങ്ങോട്ട് നടന്നും അല്ലാണ്ട് വണ്ടിയൊക്കെ കയറ്റി പോയിട്ടുള്ള സ്പോട്ടാണ് അത്. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പം കുറച്ച് സീനാണ്. കാരണം ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ റോഡിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടല്ലേ, ഇതൊക്കെയാണ് റോഡിൻ്റെ ഒക്കെ അവസ്ഥ. വണ്ടി ശരിക്കും നമ്മൾ കയറ്റി പോകാം, പക്ഷേ ഇതാണ് സീന്. അപ്പോൾ ഈ റീസൺ കൊണ്ട് നമ്മൾ വണ്ടി താഴത്ത് വെച്ച് ഇൻ കേസ് കയറ്റി പോയാൽ തന്നെ റിട്ടേൺ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം സീനായിരിക്കും. കണ്ടില്ലേ ഇന്നലത്തെ ഒരു മഴൻ്റെ ഒരു പ്രശ്നം കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ മുളക്കാടൊക്കെ വീണെടുക്കട്ടെ ഇവിടെയൊക്കെ. നമ്മളൊരു വണ്ടി കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങി വരുന്ന സിറ്റുവേഷനിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വണ്ടി നമ്മൾ കയറ്റുന്നില്ല, നടന്ന് കാണാം നമുക്ക് കാഴ്ചകളൊക്കെ. ഓ സീന് അട്ട കടിച്ച് ഗൈസ്.
ഞാൻ എടുത്തുതരാം.
എൻ്റെ മോനെ ഇതെങ്ങനെ എടുക്കുക?
ഇത് ഇതൊക്കെ കാണിച്ചു തരാം.
ഇത് ഇവിടെ അല്ലേ ഇനി
കാലം തിരിച്ച് അതിൻ്റെ ബാക്കിലാണ്.
ഇവിടെ.
എന്താ വെക്കാം കേട്ടോ.
ഓ ഫക്ക് മാൻ, തട്ടി വാക്ക് എന്തി വേണ്ടോ?
ഏ അത്
ഓ പാട്ടി
പട്ടിച്ചണ്ടി വാങ്ങി
ഇവിടെ പിന്നെയുണ്ടടാ. ഓ അട്ട സീനാട്ടോ ഗൈസ്. ശ്രദ്ധിക്ക ശ്രദ്ധിക്ക. ചെരുപ്പിനുള്ളിൽ ചളി വെക്കാ, ചളിയല്ലേ ചോര.
ചാലല്ലേ ചോരയാണ്.
അയ്യോ
ഓ
സ്വർഗക്കുന്നിന്റെ ഉള്ളിലുള്ളൊരു മുള മുളക്കാടാണത്. ഏകദേശം കുറേ ദൂരം നടക്കാൻ കഴിയും. ഇതൊക്കെ കടുന്നൽ കൂടാണോ അറിയില്ല. ഇത് അത്ര
ആ അങ്ങനെ കൂട്ടാം.
സീനാട്ടോ സംഭവം. ഇവിടെ റേഞ്ചറാണ് അല്ലേ? ഇവിടെ ഇതിലെങ്ങനെ പോകാൻ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ പോകാനുള്ള സ്പേസ് ഉണ്ട്.
കുറച്ച് ഹൊറർ കിട്ടിയാലോ? ഊ വേണ്ടല്ലേ?
ഓ സീന് ഇങ്ങോട്ട് നോക്ക്, സീനാണ് കേട്ടോ ഇവിടെ. ഏതായാലും ഇത് ഏകദേശം ഈ ഒരു ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഏകദേശം ആ ഒരു സ്പേസ് വരെ ഉള്ളൂ ഈ മുളങ്കാടുള്ളത്. നമുക്കതിന് പുറത്തോട്ട് പോയി നോക്കാം. നമ്മൾ വണ്ടി ഇവിടെ കയറ്റണമെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. കാരണം വണ്ടി ഇപ്പൊ കയറ്റാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല ഇവിടെ. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും ഇങ്ങോട്ട് വണ്ടി ഇറക്കാമായിരുന്നു ശരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചുറ്റിലൊന്നും കാണില്ല കേട്ടോ, കോടായിരുന്നു അല്ലേ? സുഹൃത്തുക്കളെ, കക്കാടംപൊയിലിന്റെ സ്വർഗക്കുന്നിന്റെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ആട്ടത്. അപ്പൊ ഇതാണ് നമ്മുടെ കക്കാടംപൊയിലുള്ള മെയിൻ റോഡ് കേട്ടോ. കക്കാടംപൊയിലിന്റെ ഈ റോഡ് ഇപ്പൊ ശരിക്കും ഇപ്പൊ പണി കഴിപ്പിച്ചതാണ്. ഇതാണ് നമ്മുടെ മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് പണി കഴിപ്പിച്ച റോഡാണ് കേട്ടത്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ശരിക്കും വളരെയധികം മിസ്, ഇപ്പൊ നാട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാലും വല്ലാണ്ടൊക്കെ നമ്മൾ വളരെയധികം മിസ് ചെയ്യുന്ന ഒരു ക്ലൈമറ്റാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റ് കേട്ടോ. ഈ ഒരു മഴയും സ്നോയും ഉള്ളൊരു ക്ലൈമറ്റ് ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ നാടിന്, നമ്മളെ കേരളത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് ലോകത്തിന്റെ ഏതൊരു ഭാഗത്തായിരുന്നാലും ഈ ഒരു ക്ലൈമറ്റ് കാണുമ്പോൾ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്. ശക്തമായിട്ടുള്ള മഴയാണ് സുഹൃത്തുക്കളെ കക്കാടംപൊയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ
വഴിയോരങ്ങൾ
കണ്ണ് കാണാൻ കഴിയാത്ത ക്ലൈമറ്റ് ആട്ടോ.
തണലായി പടർച്ചില്ല
അതായത് നമുക്കേതായാലും ഇവിടെ അടുത്തൊരു ചായക്കട ഉണ്ട്. ചായക്കടയിൽ ഒരു ചായ കുടിച്ചിട്ട് ഇരിക്കാമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
ഇവിടെ സ്പെഷ്യൽ ചേട്ടൻ്റെ ഒരു ചായയും കാക്കൻ്റെ ഒരു പഴംപൊരി ഉണ്ട് മോനെ, അടിപൊളി പഴംപൊരി ചായയാണ്. പോയിട്ട് കുടിച്ചു നോക്കാം. ആ വണ്ടീൻ്റെ ചാവി ചാവി എടുത്തു. ആഹാ യെസ്, കാക്കൻ്റെ പഴംപൊരി ഉണ്ട് കേട്ടോ. രണ്ട് ചായ. അങ്ങനെ നമ്മൾ കക്കാടംപൊയിൽ നിന്ന് ഇറങ്ങാൻ പോവുക കേട്ടോ. ഇപ്പോഴത്തെ കക്കാടംപൊയിലുള്ള കറക്റ്റ് ക്ലൈമറ്റ് നോക്കും, നല്ല അടിപൊളി കാലാവസ്ഥയാണ്. ചുറ്റിനുള്ളത് ഒന്നും തന്നെ കാണാൻ കഴിയില്ല. മുന്നിലോട്ടുള്ള കാഴ്ചകൾ പോലും നമുക്ക് ശരിക്കും ഫൈൻഡ് ചെയ്യാൻ കഴിയണില്ല കേട്ടോ. എന്താണ് മുന്നിലുള്ളത്, ആരാണുള്ളത്, വണ്ടി വരുന്നത് ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള കാലാവസ്ഥ കേട്ടോ. മുന്നിലോട്ടുള്ള ഒരു കാര്യം പോലും നമ്മൾ കാണുന്നില്ല. നേരത്തെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് റോഡാണത്. നമുക്കൊന്നും തന്നെ മുന്നോട്ട് കാണാൻ കഴിയില്ല. അത്ര അധികം സ്നോ മൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. മുന്നിലെന്ത് സംഭവിച്ചാൽ പോലും നമുക്ക് മനസ്സിലാവാൻ മനസ്സിലാക്കാൻ കഴിയാത്ത സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കേട്ടോ കക്കാടംപൊയിൽ ഈ ഒരു ക്ലൈമറ്റ് കിട്ടുന്നത്. മൺസൂൺ ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് കയറിക്കൊണ്ടിരിക്കും. ഓരോരോ മിനിറ്റുകളും വ്യത്യസ്ത വ്യത്യസ്ത കാഴ്ചകളായിരിക്കും കക്കാടംപൊയിൽ നമ്മൾ കാണാൻ കഴിയുക ഈ ക്ലൈമറ്റിൻ്റെ കേട്ടോ. നേരത്തെ തന്നെ മറ്റൊരു രീതിയിലുള്ള ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം കണ്ടില്ലേ, വളരെയധികം സ്നോ ആണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിലയേറിയ കമന്റുകൾ അറിയിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഏറ്റവും അടുത്തൊരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, സൈനോട്ട്, ബൈ.